ഇതെന്താ പിന്നെ വാഴൻ്റെ ഇല കൊണ്ട്?
വേണ്ടല്ലേ,
ശരി, വാഴൻ്റെ ഇലയല്ലേ, തെറ്റി,
വായണ്ടല്ലയാ.
പ്ലാവിൻ്റെ ഇല
പ്ലാവിൻ്റെ ഇല. കുമ്പിള് കുത്താനാ, കഞ്ഞി കുടിക്കാൻ.
കഞ്ഞി കുടിക്കുക പണ്ടത്തെ. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം, നമസ്കാരം.
ഇനിയും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ ഇന്ന് ചമ്മന്തിയും കഞ്ഞിയാണ്. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും കുമ്പിള കുത്തിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, കഞ്ഞി കുടിച്ചിട്ടുണ്ടെങ്കിൽ.
എൻ്റെ
പ്ലാവിൻ്റെ ഇലയിൽ
ഏ ഒരു
ആഗ്രഹം കണ്ടാ. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഫേസ്ബുക്കിലാണ് വെച്ചാൽ ഫോളോ ചെയ്യുക, വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക.
ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
വേഗം കുമ്പിളൂത്ത്.
കുത്തി കഴിഞ്ഞാൽ ആ മൂന്നെണ്ണല്ലേ വേണ്ടല്ലോ.
ആ, ആകെ മൂന്നാളല്ലേ ഉള്ളോ. ഇറക്കൂ കുഞ്ഞാടുകളെ. ഇതാ ഒരാൾ ഊത്ത് തുടങ്ങി.
നോക്കട്ടെ,
ഇരുട്ട് ഇരുട്ടുണ്ട്.
ഇട്ട വിളിച്ചില്ല.
ആ, ഉണ്ട്.
മതി. എന്താ
ആ, ഉണ്ട്.
നിൽക്കട്ടെ ഏട്ടാ,
വേം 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 വേം, എനിക്ക് വിശക്കണു. എക്സൈറ്റ്മെൻറ്റ് കൂടി എനിക്ക് പെട്ടെന്ന് വിശക്കും, നിങ്ങൾക്കറിയില്ല. എനിക്ക് വേഗം എക്സൈറ്റ്മെൻറ്റ് കൂടിയ വേഗം വിശക്കും,
ആ ശരി,
ചമ്മന്തി കഞ്ഞിയൊക്കെ
അതുകൊണ്ടല്ലേ എക്സൈറ്റ്മെൻറ്റ്.
എന്നാ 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 അടിപൊളിയാ.
തിളച്ചാ ഇപ്പൊ വരുന്നു.
ഓ,
എന്താ
തലവേദനിച്ചിട്ട് അതിനെക്കാട്ടി
കമാൻഡ്രാ ബോയ്സേ,
ഇത്
കമാൻഡ്രാ ബോയ്സേ. താനാന തന്നാനേ
തിളച്ചാട്ടാ.
തിളക്കില്ലേ?
താനാനം താനാനാനം.
തിളക്കും.
മുതിര ചമ്മന്തി വേണ്ടതിന് മുതിര ഒന്ന് വറക്കട്ടെ ഏട്ടാ.
ഉം.
ഇന്ന് മുതിര ചമ്മന്തി കഞ്ഞിയാണ്. വയ്യ, പനിൻ്റെ ഒരു ലക്ഷണം പോലെ ഉണ്ട്.
ഉം.
മുതിര ഒന്ന് വറുത്തെടുക്കട്ടെ ഏട്ടാ.
ഉം.
ചട്ടി ചൂടായിട്ട് മുതിര ഒന്ന് ഇത്ര ആയിട്ടുണ്ട് കേട്ടാ.
ഉം. ഇത്ര വളർത്താൻ മതിയാ?
ഓഫാ നിൽക്കട്ടാ.
ഉം.
ആ ഓഫാ. ഇതൊന്ന്
ഇനി എന്താ?
ഇതിലേക്ക് മുളകാണ്, മുഴുവനായിട്ടുള്ള മുളകാണ് വേണ്ടത്. അപ്പം എൻ്റെ അടുത്ത് മുളകില്ല, അത് കേടായിരിക്കും. അപ്പോൾ അതിലേക്ക് മുളക് പൊടി, മുളക് പൊടി കൊട്ടി വെച്ചില്ല. ആ അതിൽ കുറച്ച് വെറുതെ ചൂടാക്കട്ടെ കേട്ടാ. മുളക് പൊടി ഉള്ള മുളക് പൊടി ഉണ്ട് അതിൽ. ഇത് മുളക് പൊടി പൊടിച്ചത്
നമ്മൾ കൊടുത്തതല്ല.
ജസ്റ്റ് ചൂടാ മതി, ഇത്രയും ചൂടായാൽ മതി കേട്ടാ.
തുമ്മാൻ വരുന്നു.
ആ ഇത്രയും ചൂടായാൽ മതി, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി,
കരിയാൻ പാടില്ല.
കരിയാൻ പാടില്ല.
എന്തിനാ എങ്ങനെ ചൂടാക്കണേ? പച്ചക്കിട്ടൂടെ?
പച്ചക്ക് വരണ്ട വേണ്ട.
ടേസ്റ്റ് വരാനാ? തുമ്മാൻ വരുന്നു, തുമ്മാൻ വരുന്നു, തുമ്മാൻ വരുന്നു.
മാറി. തേങ്ങ ഒരു മുറി തേങ്ങ വേണം. ഞാൻ ചിരകണം വയ്യ, ചിരകാൻ വയ്യ, ചിരകാൻ വയ്യ. അപ്പോൾ ഒരു മുറി തേങ്ങ വേണം. ഞാൻ ഇതിനൊന്ന് കഷ്ണമാക്കി എടുക്കട്ടെ കേട്ടോ.
തേങ്ങ
കട്ടിയായില്ലോ, ഇതൊന്ന് പോ കഷ്ണിച്ചെടുക്കട്ടെ കേട്ടോ.
എനിക്കൊരു കഷ്ണം.
മുളക് കൊണ്ട് തുമ്മൽ.
ഇനി അവളെന്താവോ?
എന്താ പറഞ്ഞാലും വിളിക്കണേ? പുതിയ പുതിയ പറഞ്ഞില്ല, ലാസ്റ്റ് പറയാല്ലേ.
ആ ആ
ഇതാ മുതിര, മുതിര ചമ്മന്തിക്ക് വേണ്ടിയത് ഇതാണ്.
മുതിര ചമ്മന്തി അരയ്ക്കാൻ പോവാണ്. എന്തൊക്കെയാണ്? ഇതാ
ഒരു ചെറിയൊരു മുറി തേങ്ങ ചിരകിയതല്ല കേട്ടാ, കഷ്ണിച്ചതാണത്.
ആ
കഷ്ണമാക്കി. കുറച്ച് പുളി,
കഷ്ണമാക്കിയത്, കഷ്ണിച്ചതല്ല.
ആ ഇത്തിരി പുളി, കുറച്ച് ചെറിയ ഉള്ളി,
ഒരു അഞ്ചാറ് ചെറിയുള്ളി, എന്താ കുറച്ച് കറിവേപ്പില,
ആ
കുറച്ച് പുളി തരുമോ?
കുറച്ച് മുതിര,
ആ
കുറച്ച് പുളി തരുമോ?
ഉപ്പ്, മുളക് പൊടി.
മുളക് പൊടി.
മുഴുവനായിട്ട് മുളക് വേണ്ടത് ഞാൻ പൊടിയെടുത്ത് അത് ചൂടാക്കിയതാണ് കേട്ടാ.
കുറച്ച് പുളി തരുമോ?
ആ
കുറച്ച് പുളി, കുറച്ച് പുളി, പ്ലീസ്.
എന്ത് പുളി തിന്നെ ഒക്കെ പറഞ്ഞു.
ഒരു പൊട്ട് കൊടുക്കാം അവൾക്ക്.
ആ വെറും പുളി തിന്നെ, വെറും പുളി തിന്നെ.
Thanks.
അതിൻ്റെ മധുരമുണ്ടോ?
നല്ല ടേസ്റ്റാ.
ഇതെല്ലാം കൂടി അരക്കട്ടേട്ടാ, കാണിക്കാം.
എല്ലാം കൂടി അരച്ചിട്ട് ഒന്ന് കാണിക്കാം. ഓക്കെ,
അരച്ചിട്ട് ഇറക്കേട്ടാ. ചോറ് തളിച്ചാ കഞ്ഞി ഇതൊക്കെ വെക്ക്,
എടുക്ക്.
ഇവിടെ ഇറക്കി വെക്കോളേ. യോ കേട്ടാ.
ഇനി എന്താണ്?
പപ്പടം പപ്പടം ചൂടാൻ പോവാട്ടാ.
ചൂടാനാ?
ആ
അതെങ്ങനെയാ?
ഒന്ന് പിടിക്കണ്ട പപ്പടം.
പപ്പടം,
ഇത് കോലിൽ കുത്തുക. കോല് പറഞ്ഞാൽ അതെന്ത് എന്തിൻ്റെ കോലാന്നറിയോ?
ഇരുമ്പൻ പുളി.
ഇരുമ്പുള്ളിൻ്റെ. ഈർക്കലൊന്നും കിട്ടാൻ വഴിയില്ലേ, പച്ച ഈർക്കല വേണം.
ഈർക്കലൊന്നുമില്ല.
പപ്പടക്കോല് കാണാനില്ല.
സുട്ട പപ്പടം
പപ്പടക്കോല ഉണ്ടായിരുന്നു അവിടെ,
എവിടെയാ
പപ്പടം
ഗ്യാസിൻ്റെ അടിയിൽ അവിടെ വെച്ചത്.
വെച്ചിരിക്കുന്നത്?
പൊള്ളുണ്ട് പൊള്ളുണ്ട്.
ചൂട് പിടിക്കും അത് ഇരുമ്പ്.
ആ എനിക്ക് അവിടെ ഉണ്ടായിരുന്നു.
വേണ്ട എന്റെ പപ്പടം.
ഐ
കഴിഞ്ഞു, തിരിച്ചു വരും.
പപ്പടം ആ പപ്പടം
പപ്പടം ചൂടുക.
ഇങ്ങനെയല്ലേ?
അയ്യോ
എന്താ
അയ്യയ്യോ പണി പണിലോ.
കൈ
വേണ്ട, ചുട്ട പപ്പട പൊള്ളണോ?
മതി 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 മതി.
നല്ല വേഗണം. ഇത് ഓടണു.
വേവും വേണല്ലോ അല്ലേ?
അത് ഓട്ടം വലുതായിട്ടാണേ.
ആ എന്തിങ്ങനെ
നല്ല ഈക്കലി വേണം. ഇത് നമ്മളതല്ലല്ലോ.
കൈ പൊള്ളുണ്ടേ.
ആ പിന്നെ പൊള്ളില്ല അടുപ്പിൽ
ആ കൈ പൊള്ളണന്ന്.
പൊള്ളും.
എന്നാ ഒരു വിറക് കൊള്ളി എടുക്ക്, എന്നിട്ട് ചുട്.
ആ ശരി,
ചാരവും
ഇത് പൊടിയാവില്ലേ? എനിക്ക് ഇതാകാൻ പറ്റില്ല. ആ അങ്ങനെ പിടിക്കണം.
പപ്പടക്കോല നല്ലത്.
കത്തിക്ക്.
ഇത് വെന്തിട്ടില്ല. ഇത് ഇത് വെന്ത് ഊതിയതാണെങ്കിൽ വേണ്ടില്ല.
ഞാൻ രണ്ട് ഇതാക്കി ലോങ്ങിലാക്കിയിട്ടേ മടക്കി പിടിക്കും. ഇത് പിടിച്ച പാട്
ഇങ്ങനെ
അല്ലെങ്കിൽ മറ്റാണോ
മറ്റാണ്
കൈ പൊള്ളൂട്ടാ.
തിരിച്ചു കൊടുക്കും, തിരിച്ചു കൊടുക്കും,
എങ്ങനെ പപ്പടം ചുടുക?
പൊള്ളണ നോക്ക്.
തിരിച്ച് പിടിക്കേ, തിരിച്ചിങ്ങനെ മടച്ച് പിടിക്കുക. കരിഞ്ഞു കരിയും, അതൊക്കെ കരിയും.
പപ്പടം കരിയോ? ചുട്ട പപ്പടം അങ്ങനെ
തിരിച്ച് പിടിക്കാം അങ്ങനെ.
സുട്ട പപ്പടം,
ആ അങ്ങനെ അങ്ങനെ.
കൈ പൊള്ളൂട്ടാ. ആ പൊള്ളി പൊള്ളി പൊള്ളി.
പപ്പടം പൊള്ളിയെന്നാ
വേറെ
ഇതാണ് സുട്ട പപ്പടം.
എങ്ങനെയാണ് ചുടുക?
രണ്ടെണ്ണം രണ്ടെണ്ണം
എത്രണ്ണം കൊടുത്തിരിക്കണേ?
നാലെണ്ണം.
അത് ശരി.
രണ്ടെണ്ണം
അതിന്റെ മേലെ വീണ്ടട്ടാ.
ഇങ്ങോട്ട് നിൽക്ക്.
നമ്മുടെ ലാസ്റ്റത്തെ പൊള്ളിക്കാൻ പോവാണ് അല്ലേ? പൊള്ളി പൊള്ളി
ഓ ചൂട് ചൂട് തീയേ.
പൊള്ളി
കരിഞ്ഞു.
എന്ത് ഏ കുറഞ്ഞിട്ടൊന്നുമില്ല.
കറിഞ്ച് പോയാച്ച്.
അങ്ങനെ എല്ലാ പപ്പടം ചുട്ടെടുത്തതാ.
യാ
അങ്ങനെ ആരും ചെയ്തിട്ടുണ്ടാവുക.
ഇഷ്ടം പോലെ ഉണ്ടാവും.
ചുട്ട പപ്പടം വേണ്ട.
ചെറുപ്പത്തിൽ പിന്നെ ആൾക്കാർക്ക് തന്നെ പണി. കഴിക്കണം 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 കഴിക്കണം.
ഞങ്ങളുടെ കഞ്ഞി മുതിര ചമ്മന്തി ഇതാണ് ഞങ്ങളുടെ ഫൈനൽ ലുക്ക്.
മതി.
മുതിര ചുട്ട പപ്പടവും
എന്റെ കുമ്പിള് കുമ്പിളു കുമ്പിളു
ഇതാ കുമ്പിള്. ഇന്നത്തെ രാത്രി ഭക്ഷണമാണ്.
കഞ്ഞി രാത്രിയത്തെയാ.
ആ
സൂപ്പറാ.
സൂപ്പർ ടേസ്റ്റാണ്. ഇതുപോലെ ആരെങ്കിലും കഞ്ഞി കുടിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.
കഴിച്ചു നോക്കട്ടെ, കഴിച്ചു നോക്കട്ടെ എങ്ങനെയാണ്.
ആ ശരി.
ആ ശരി. ഈ കഞ്ഞിയും മുതിര ചമ്മന്തിയും പപ്പടം ചുട്ടത്
എന്താ ചൂട്?
ആ ചുട്ട പപ്പടം ഇതാ.
ചുട്ട പപ്പടം.
അയ്യോ, എന്നാ
നല്ല ചൂടാണ്, ആവി കൊണ്ട്
അതെ, ആവി പറക്കണു.
ആവി പറക്കണ കഞ്ഞി, നല്ല മഴയും
ഇപ്പൊ അടുപ്പൊന്ന് എടുത്തോളൂ. മതിയാ മതി.
പറക്കിയ കഞ്ഞിയാണ്. അപ്പം ഒന്ന് കഴിച്ച് നോക്ക്, ഉപ്പിട്ടിട്ടുണ്ട് കഞ്ഞിയിൽ.
ആ എന്നാ ആരാച്ചെടുത്തോ?
കുമ്പിള്
പ്ലാവിൻ്റെ ഇല
എടുക്കാനും കിട്ടണില്ല.
പ്ലാവിൻ്റെ ഇലയിൽ കുമ്പിൾ കുത്തിയിട്ട് കഞ്ഞി കുടിക്കും.
ഇതൊക്കെ പണ്ട് കുട്ടിക്കാലത്തൊക്കെ കഴിച്ചതാണ്.
ചെറുപ്പത്തെ ഒരു നൊസ്റ്റാൾജിയ.
എൻ്റെ മകൾ ആദ്യമായിട്ട് കാണണത്.
Oh my God, എടുക്കാൻ കിട്ടണില്ല.
കുറച്ച് കുറച്ചെടുക്ക്.
ചിരി ചിരി കൊടുക്ക, ചിരി കൊടുക്ക, അങ്ങനെ നോക്കതാ.
ആ ആദ്യമായിട്ടാണ് പ്ലാവ്.
ഇങ്ങനെ
ഇതാ അച്ഛൻ കുടിക്കണ കാണാൻ നല്ല എക്സ്പീരിയൻസ് ഉണ്ട് അച്ഛന്. ഉണ്ണി ഊതറ നോക്ക്. ആ
നാക്കുപൊളി.
ആ നാക്ക് പൊള്ളില്ല, ഇലയിൽ നാക്ക് പൊള്ളില്ല. ചമ്മന്തി എങ്ങനെ ടേസ്റ്റ് നോക്ക് ആദ്യം. ഇതിലിട്, പ്ലേറ്റിലിടട്ടാ.
വെള്ളം
ഇനി പ്ലേറ്റ് എടുക്ക്.
ആണോടാ വെള്ളം
ആയില്ലേ?
ചമ്മന്തി പറ്റിയ സ്പൂണാലേ.
ആ ശരി, കഴിക്ക്.
പപ്പടം എടുക്കാം. ചുട്ട പപ്പടത്തെ ഇടയ്ക്ക് കരിഞ്ഞിട്ടുണ്ട്.
അതൊന്നും കാര്യമില്ല.
ഞാൻ ചുടുമ്പോ കരിയില്ലേ.
അപ്പം എല്ലാവരും എൻ്റെ ചമ്മന്തി ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക.
ഓ
അപ്പോൾ
ചമ്മന്തി അടിപൊളി,
ചുട്ട പപ്പടം.
ചുട്ട പപ്പടം ഇന്നത്തെ ഞങ്ങളുടെ ഭക്ഷണം ഇതാണ്,
ചുട്ട പപ്പടം. അപ്പോൾ ചൂട് കഞ്ഞിയും
ചമ്മന്തി.
ചമ്മന്തി. അപ്പം എല്ലാവരും വീണ്ടും വരുന്നവരെ
പുതിയൊരു വീഡിയോ ആയിട്ട്
ടാറ്റാ, ബൈ, നമസ്കാരമാ.
എല്ലാവർക്കും
ഞാനും കുടിക്കട്ടെ കഞ്ഞി.
കുടിക്കും. പനിക്കാർക്ക് കഞ്ഞി കൊടുക്കണ്ട, ഞങ്ങൾ ആദ്യം കുടിച്ച്.
പണിക്കാരിക്കാ?
അല്ല പനിക്ക്.
ആ ശരി, പനിക്കാരിക്കാ.
ആ
പനി പനി വരുന്ന പോലെ ഉണ്ട്. സൂപ്പറാണ് കേട്ടോ പണ്ടത്തെ
ഓർമ്മകൾ.
എന്തേ
ഇടു. ഞാൻ അച്ഛൻ കൊണ്ട് പറയല്ലാട്ടാ, എല്ലാവരും ട്രൈ ചെയ്യാൻ നോക്കാം. മുതിര ചമ്മന്തി സൂപ്പറാണ്.
ഉണ്ണി വായ പൊള്ളിയിട്ട് വേണ്ട.
നാക്ക് പോയേ.
പപ്പടം.
ഞങ്ങൾ കഴിക്കട്ടെ, കഴിച്ചിട്ട്.
അനി കൊതിപ്പിക്കില്ല.
ഓക്കെ.
ബൈ.